എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പിന്നെ ശിവേട്ടനും ചെന്ന് അലീനയോട് മാപ്പ് ചോദിക്കുകയാണ് കേട്ടോ. എന്റെ മോളെ, ഞാൻ നിന്നോട് പൊറുക്കാൻ പറ്റാത്ത ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാത്തിനും മാപ്പ് എന്നിങ്ങനെ പറഞ്ഞ് അലീനയുടെ കാല് പിടിക്കുന്നുണ്ടായിരുന്നേ. അലീനയുടെ കാല് പിടിച്ച ശേഷം ശിവേട്ടൻ അങ്ങ് മാറി നിൽക്കും കേട്ടോ. അപ്പോൾ ബാലേന്ദ്രനാണെങ്കിലും ശിവേട്ടനെ ഒന്ന് നോക്കിയിട്ട് പിന്നീട് CIയുടെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് കേസൊന്നുമില്ല, കേസ് ഞാൻ പിൻവലിച്ചിട്ടുണ്ട് കേട്ടോ എന്ന് പറയും. പിന്നീട് CI ശിവന്റെയും രാജീവിന്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, എല്ലാം കഴിഞ്ഞല്ലോ, ഇനിയൊന്നും ബാക്കിയില്ലല്ലോ, എന്നാൽ പിന്നെ ഞങ്ങൾ പോയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് CIയും അവരങ്ങ് പോകും കേട്ടോ, പോലീസുകാരങ്ങ് പോവും. അത് കഴിഞ്ഞ് പിന്നീട് അലീനേനെ കൈ പിടിച്ച് ബാലേന്ദ്രനാണെങ്കിൽ കാറിലേക്ക് കയറ്റുന്നുണ്ട് കേട്ടോ. കാറിലേക്ക് കയറാൻ പറഞ്ഞിട്ട് അങ്ങ് കയറ്റും. എന്നിട്ട് ഡോർ അടച്ചിട്ട് വീണ്ടും ശിവന്റെ രാജീവിന്റെ ഒക്കെ എടുത്തിട്ട് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ബാലേന്ദ്രൻ കൊല്ലപ്പള്ളിയിൽ കടപ്പാട്ടൂരിൽ വന്നിട്ടേ പോകാൻ പാടുള്ളൂ, എനിക്ക് പറയാനുള്ളത് കേട്ടിട്ട് പോയാൽ മതി, എന്റെയും വൈജയുടെയും കേസ് അത് വേറെയാണ് എന്ന് പറയും കേട്ടോ. എന്നിട്ട് ബാലേന്ദ്രന് ചെന്ന് കാറിൽ കയറും. അപ്പോൾ ഇവരിതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയാണല്ലോ, ഇനിയിപ്പോൾ കടപ്പാട്ടൂരിലേക്കും പോകണം എന്നുള്ള ഒരു ചിന്തയിൽ. അത് കഴിഞ്ഞ് പിന്നീട് ബാലേന്ദ്രൻ മനുവിനെ വിളിച്ചിട്ട് കാര്യം പറയുന്നുണ്ടായിരുന്നു, അലീനേനെ കിട്ടിയ കാര്യം പറയാണ് കേട്ടോ. അപ്പോൾ അലീനയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് മനു ചോദിക്കുന്ന സമയത്ത് അവൾക്ക് കുഴപ്പമൊന്നുമില്ല, അവളൊരു പുലിക്കുട്ടി തന്നെയാണ്, അവളെ കൊണ്ട് ചെന്ന് ഇട്ടിട്ടുണ്ടായിരുന്ന റൂമിന്റെ ഡോർ അവൾ അകത്തുനിന്ന് ലോക്ക് ചെയ്ത് അതിനെല്ലാം ആണി അടിച്ച് വെച്ചിരിക്കുകയായിരുന്നു, കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവൾക്ക് കൊടുക്കണമെന്ന് ചോദിക്കും മനുവിനോട്. അപ്പോൾ വേണ്ട അങ്കിളെ, അങ്കിൾ കട്ട് ചെയ്തോ എന്ന് പറയും. അപ്പോൾ മനുവിനോട് ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നീ എവിടെ എത്തിയെന്നിട്ടോ. അപ്പോൾ മനു പറയും, എനിക്കൊന്നും അറിയില്ല അങ്കിളെ, ഒന്നും ഓർക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് സുലോചനയുടെ ഫോൺ റിങ് ചെയ്യുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന സിസ്റ്റർ ചേച്ചി ഫോൺ റിങ് ചെയ്യുന്നുണ്ട് എന്ന് പറയും. അപ്പോൾ സുലോചന വന്ന് ഫോൺ എടുക്കും കേട്ടോ. അപ്പോൾ ഗോവർദ്ധനാണ് വിളിക്കുന്നത്. അപ്പോൾ അലീനേനെ കിട്ടിയെന്ന് പറയാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ് കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അലീന എവിടെയായിരുന്നു എന്നൊക്കെ സുലോചന ചോദിക്കുന്നുണ്ട്. അപ്പോൾ കൊല്ലപ്പള്ളിക്കാർ കൊണ്ട് തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു എന്ന് പറയും കേട്ടോ. പിന്നെ എങ്ങനെയാണ് അവളെ കണ്ടെത്തിയെന്ന് സുലോചന ചോദിക്കുമ്പോൾ ബാലേട്ടനും പോലീസും കൂടിയാണ് അവളെ കണ്ടെത്തിയെന്ന് പറയും കേട്ടോ. അപ്പോൾ ബാലേട്ടന്റെ അടുത്ത് ഇങ്ങനെ കൊല്ലപ്പള്ളിക്കാരുടെ കളിയൊന്നും നടക്കില്ല എന്നൊക്കെ ഇങ്ങനെ സുലോചന പറയും കേട്ടോ. അപ്പോൾ കേസില്ലേന്ന് ചോദിക്കുന്നുണ്ട് സുലോചന. അപ്പോൾ കേസൊന്നുമില്ല, കേസൊക്കെ പിൻവലിച്ചു എന്ന് ഗോവർദ്ധൻ പറയും കേട്ടോ. അപ്പോൾ അലീന അനുഭവിച്ച പീഡനോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനിങ്ങനെ ബാലേട്ടൻ എന്തൊക്കെയോ ഡിമാൻഡ് വെച്ചിട്ടുണ്ട്, അതൊക്കെ അവർ അംഗീകരിക്കുകയും ചെയ്തു. അപ്പോൾ അതുപോലെ തന്നെ 40 ലക്ഷം അവളുടെ അക്കൗണ്ടിലേക്ക് ഇടാൻ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ അവർ അംഗീകരിക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ സുലോചന പറയുന്നുണ്ട് അതേതായാലും നന്നായി എന്നിങ്ങനെ പറയും കേട്ടോ. എന്നിട്ട് പിന്നെ ഗോവർദ്ധൻ പറയും, ഞാൻ കോള് കട്ട് ചെയ്യാണ് കേട്ടോ, ബാലേട്ടൻ വിളിക്കുന്നുണ്ട്, ബാലേട്ടന് 100 ആയുസ്സാണെന്ന് പറയും. ആ എന്നാ വെച്ചോന്ന് സുലോചന പറയേ. അപ്പോഴേക്കും നേഴ്സ് വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, ആ പെങ്കൊച്ചിനെ കിട്ടിയോ എന്ന് ചോദിക്കും കേട്ടോ. ആ കിട്ടിയെന്ന് പറയും. അപ്പോൾ ആരോ കൊണ്ടുപോയി ഇങ്ങനെ തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ റേപ്പ് കേസ് വരുമോ എന്ന് ചോദിക്കും കേട്ടോ നേഴ്സാണെങ്കിൽ. അപ്പോൾ എന്തിനും ചീത്ത വശം മാത്രമേ ആദ്യം പറയുള്ളൂ അല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ ഇപ്പം അങ്ങനെയാണല്ലോ എല്ലായിടത്തും കേൾക്കുന്നത്, പീഡനം കേൾക്കാത്ത ദിവസങ്ങളില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നേഴ്സ് അവിടെ നിന്ന് അങ്ങ് പോവേ. അത് കഴിഞ്ഞ് പിന്നീട് വൈജയന്തിയുടെ അടുത്ത് ചെന്നിട്ട് സുലോചന അലീനേനെ ഇങ്ങനെ കിട്ടിയ കാര്യം പറയുന്നുണ്ട് കേട്ടോ. കൊല്ലപ്പള്ളിക്കാർ കൊണ്ട് തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു, എന്തായാലും ബാലേട്ടനും പോലീസും അവളെ കണ്ടെത്തി, വല്ല കാര്യമുണ്ടോ, അവനാന്റെ കാര്യം നോക്കി ജീവിച്ചാൽ പോരെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജയന്തിക്ക് അതൊന്നും അങ്ങ് ഇത്രയ്ക്ക് ഇഷ്ടമാവുന്നില്ല കേട്ടോ സുലോചന അങ്ങനെ പറയുന്ന സമയത്ത്.
അത് കഴിഞ്ഞ് പിന്നീട് കൃഷ്ണമോളും അലീനയും ബാലേന്ദ്രനും എല്ലാവരും വീട്ടിലേക്ക് എത്തിയതാണ്. അവരോടൊക്കെ കയറി വരാൻ പറഞ്ഞ് ബാലേന്ദ്രൻ ഡോറൊക്കെ തുറന്നു കൊടുക്കുന്നുണ്ട്. പിന്നീട് അലീനയോട് പറയും, മോളാകെ വേർപ്പിൽ ഇതായിരിക്കുകയാണ്, അതുകൊണ്ടൊന്ന് ഫ്രഷ് ആയിട്ട് വാ റൂമിൽ പോയിട്ട് എന്ന് പറയുന്നുണ്ട്. ഞാൻ അവന്മാരോടൊക്കെ ഒന്ന് സംസാരിക്കട്ടെ, നിങ്ങളാരും പുറത്തേക്ക് വരണ്ട കേട്ടോ എന്ന് പറയും. എന്നിട്ട് കൃഷ്ണമോളോട് ചേച്ചിയുടെ കൂടെ തന്നെ കാണണം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ബാലേന്ദ്രനാണെങ്കിലും. അപ്പോൾ അതൊക്കെ സംബന്ധിച്ച് അവരവിടെ നിന്ന് പോയി. പിന്നീട് ഗംഗേട്ടനും ശിവനും അതുപോലെ തന്നെ രാജീവനും എല്ലാവരും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ ഗംഗാധരനാണെങ്കിലും ബാലേന്ദ്രനോട് പറയുന്നുണ്ടായിരുന്നു, ബാലേന്ദ്രൻ്റെ കയ്യിലും കുറച്ചൊക്കെ തെറ്റുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്നാ. അപ്പോൾ ഗംഗേട്ടൻ ഇവിടുന്ന് എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടല്ലേ പോയത്, എന്നിട്ട് എന്താ അനിയന്മാരോട് ഇതൊന്നും പറയാതിരുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഒരുത്തനാണെങ്കിൽ പെങ്ങളുടെ കൂടെ അങ്ങ് കൂടി സിംഗപ്പൂരിൽ നിന്ന് 2 തവണ ഇങ്ങോട്ട് വന്നു, ഒരാൾ ഫ്ലൈറ്റും പിടിച്ച് ദുബായിൽ നിന്ന് വന്നു എന്നൊക്കെ പെങ്ങളുടെ അഹങ്കാരത്തിന് കൂട്ടു നിൽക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയും. ഗംഗേട്ടൻ ഇതെല്ലാം അറിഞ്ഞെങ്കിൽ അനിയന്മാരോടും കൂടെ പറയായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗംഗേട്ടൻ പറയും, ഞാനിങ്ങനെ അറിഞ്ഞ സമയത്ത് ഇത് ബാലേന്ദ്രന് ക്ഷമിക്കാനും പൊറുക്കാനും കഴിയുകയാണെങ്കിൽ അത് ആരും അറിയാതെ അങ്ങ് തേഞ്ഞു മാഞ്ഞ് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് പറയാതിരുന്നത്, എനിക്കും തെറ്റ് പറ്റിയെന്നൊക്കെ ഗംഗേട്ടനും സമ്മതിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ഒരു കുടുംബം തകരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാനും ഒന്നും പറയാതിരുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഒരു കുടുംബം തകരണ്ടല്ലോ എന്ന് വിചാരിച്ച് തന്നെയാണ് ഞാൻ എല്ലാം മറച്ചു വെച്ചത്. അപ്പോൾ ഗംഗേട്ടൻ പറയുന്നുണ്ടായിരുന്നു, ബാലേന്ദ്രൻ വൈജയനോടൊന്നും അറിയിച്ചിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് പിന്നെ ഇവരെയും കൂടെ അറിയിക്കാതിരുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശിവനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ബാലേന്ദ്രൻ ഇതെല്ലാം അറിഞ്ഞ ശേഷം വൈജയനോട് ഇങ്ങനെ പ്രതികാരം ചെയ്യില്ലായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഹാർട്ട് അറ്റാക്ക് വന്ന് ഹോസ്പിറ്റലിൽ കിടന്ന് തിരിച്ച് വന്ന ശേഷം വൈജയനെ പാടെ അവോയ്ഡ് ചെയ്തു, അങ്ങനെ അവളോട് പ്രതികാരം ചെയ്യില്ലായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ അങ്ങ് തുടങ്ങും കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു, ഞാൻ അവളെ താലി കെട്ടുന്നതിന് മുന്നേ അവൾ മറ്റൊരുത്തൻ്റെ കൂടെ പോയി അവൻ്റെ കുഞ്ഞിനെ പ്രസവിച്ച് നിൽക്കുന്ന, പിന്നെ ഞാൻ അവളോട് എന്ത് ചെയ്യണമായിരുന്നു, ശിവേട്ടനാണെങ്കിൽ എന്ത് ചെയ്യും എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രാജീവന് അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ടായിരുന്നു, ഇതിനേക്കാളും നല്ലത് ബന്ധം പിരിയായിരുന്നു, വൈജയനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ട് ബന്ധം പിരിയായിരുന്നു, കാര്യങ്ങൾ പറഞ്ഞ് ബന്ധം പിരിയായിരുന്നു നല്ലത് എന്ന് പറയും. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, അതിനിനിയും സമയമൊന്നും വൈകിയിട്ടില്ല, ഞാൻ എൻ്റെ വീട്ടുകാരെയും വിളിക്കാം, എന്തുകൊണ്ടാണ് വൈജയനെ ബന്ധം പിരിയുന്നതെന്ന് അവരോടും കൂടെ അങ്ങ് പറഞ്ഞേക്കാം, എന്നിട്ട് അത് ജീവനോടുള്ള തെളിവുണ്ടല്ലോ അതും അങ്ങ് കാണിച്ചു കൊടുത്തേക്കാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കത് കേൾക്കുമ്പോൾ എല്ലാവരും അറിയല്ലോ, അപ്പോൾ അതും അവർക്ക് ദുരഭിമാനമാണല്ലോ. അപ്പോൾ പിന്നെ അവർ മൂന്നുപേരും ഒന്നും മിണ്ടുന്നൊന്നുമില്ല കേട്ടോ.
എന്നിട്ട് രാജീവൻ ഇങ്ങനെ പറയുന്ന സമയത്ത് രാജീവനോടും ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ടായിരുന്നു, തൻ്റെ ഭാര്യയും ഇതുപോലെ ഇങ്ങനെ കല്യാണത്തിന് മുന്നേ രണ്ടെണ്ണം പ്രസവിച്ചതാണെന്ന് നീ കല്യാണം കഴിഞ്ഞ ശേഷം ഇപ്പോൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാജീവൻ പറയും, എനിക്ക് എൻ്റെ ഭാര്യേനെ വിശ്വാസമാണെന്ന്, അതുപോലെ എനിക്കും എൻ്റെ ഭാര്യേനെ വിശ്വാസം തന്നെയായിരുന്നു, പിന്നെ ഞാനിതൊക്കെ അറിഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ പിന്നെ അവർക്കൊന്നും പറയാനില്ലല്ലോ. അതുപോലെ ശിവേട്ടനോടും കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, കമലേടത്തിയാണ് ഇതുപോലെ ചെയ്തിരുന്നതെന്നുണ്ടെങ്കിൽ ശിവേട്ടൻ എന്ത് ചെയ്യായിരുന്നു എന്ന് ചോദിക്കും. അപ്പോൾ ശിവൻ പറയുന്നുണ്ടായിരുന്നു, അത് അപ്പോഴത്തെ സാഹചര്യം പോലെ ചെയ്യുന്നു കേട്ടോ. എന്ത് സാഹചര്യം? ഇപ്പോൾ അലീന എൻ്റെ മകളാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞ ശേഷം നിങ്ങളെല്ലാവരും കൂടി അവളെ ഇവിടുന്ന് പുറത്താക്കാനല്ലേ ശ്രമിച്ചത്, അതുപോലെ
കമലേട്ടത്തിയാണ് ഇങ്ങനെ ചെയ്തത്, കമലേട്ടത്തിക്ക് ഒരു കുഞ്ഞുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ രണ്ടുപേരെയും കമലേട്ടത്തിനെയും ആ കുഞ്ഞിനെയും മട്ടലെടുത്ത് അടിക്കില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ശിവനൊന്നും മിണ്ടാനില്ല. ഞാൻ എന്ത് പ്രതികാരം ചെയ്തു എന്നാണ് നിങ്ങളൊക്കെ ഈ പറഞ്ഞു വരുന്നത്? ഞാനിങ്ങനെ വൈജ പ്രസവിച്ച മകളെ എൻ്റെ മകളായിട്ട് സംരക്ഷിച്ചതാണോ ഞാൻ ചെയ്ത പ്രതികാരം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവർക്കൊന്നും പറയാനില്ല. അതുകൊണ്ട് തന്നെ പിന്നീട് അവർ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ പറഞ്ഞ ഡിമാൻഡൊക്കെ അംഗീകരിക്കാൻ നോക്കുക എന്ന് പറയും കേട്ടോ ബാലേന്ദ്രനാണെങ്കിലും. പിന്നീട് അവർ രാത്രി നേരം വെളുക്കാറായി, ഇനിയിപ്പോൾ ഞങ്ങൾ തിരിച്ചു പോട്ടെ എന്ന് ശിവൻ ചോദിക്കും കേട്ടോ. അപ്പോൾ ബാലേന്ദ്രനൊന്നും മിണ്ടുന്നില്ല. പിന്നെ അവരങ്ങ് തിരിച്ച് പോവാനായിട്ട് മുറ്റത്തേക്ക് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗംഗേട്ടനാണെങ്കിലും പിന്നെ തിരിച്ച് വരിക, ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അവരോട് രാജീവിനോടും ശിവനോടും പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങ് കയറി പോകും കേട്ടോ. എന്നിട്ട് ബാലേന്ദ്രനോട്, ബാലേന്ദ്ര എനിക്ക് അലീനയെ ഒന്ന് കാണാൻ പറ്റുമോ, അലീനയെ ഒന്ന് വിളിക്കുമോ, എനിക്ക് രണ്ട് വാക്ക് സംസാരിക്കാനാണെന്ന് പറയും. അങ്ങനെ പിന്നെ ബാലേന്ദ്രനും പോയിട്ട് അലീനയെ വിളിച്ചു കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ ഗംഗേട്ടൻ അലീനയോട് സംസാരിക്കുകയാണ് കേട്ടോ. അലീനയോട് പറയുന്നുണ്ടായിരുന്നു, കഴിഞ്ഞ തവണ വന്നപ്പോഴേ നീ ആരാണെന്ന് എനിക്ക് ആരും ചൂണ്ടിക്കാണിച്ചു തരാതെ തന്നെ ഞാൻ മനസ്സിലാക്കിയതാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ അലീനയോട് പറയുന്നുണ്ടായിരുന്നു, 23 വർഷം തൊട്ട് ഈ നിമിഷം വരെ നീ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്, നിന്നോട് ഒരുപാട് തെറ്റുകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, എല്ലാത്തിനും മാപ്പ്, നിൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടും കൂടെ ഞങ്ങൾ മാപ്പ്, എല്ലാത്തിനും മാപ്പ് ചോദിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഗംഗേട്ടനും അലീനയോട് മാപ്പ് ചോദിക്കുകയാണ് കേട്ടോ. പിന്നീട് ഗംഗേട്ടൻ അലീനയോട് പറയുന്നുണ്ടായിരുന്നു, മനുഷ്യരങ്ങനെയാണ്, ചില സമയത്ത് ഇങ്ങനെ ചെയ്യാൻ പാടില്ലാത്ത തെറ്റുകളെല്ലാം ചെയ്ത് കൂട്ടും, ഇങ്ങനെ കുടുംബം, സ്വത്ത്, ജാതി, മതം, കുലം, ഇങ്ങനെ അതിലൊന്നും ഒരു കാര്യമില്ല എന്ന് മനസ്സിലാവാറാവുമ്പോഴേക്കും അങ്ങനെ മരിച്ച് മണ്ണടിയാറായിട്ടുണ്ടാവും. അങ്ങനെ ബലിയാടാവേണ്ടി വന്നവളാണ് നീയും നിൻ്റെ അമ്മയും ഒക്കെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് വൈജയനോട് ഇങ്ങനെ അലീന മകളാണെന്ന് പറയാനുള്ള ഒരു നിർവാഹവും ഇല്ല എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ പറ്റിപ്പോയില്ലേ മോളെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. എന്നിട്ട് അലീനയോട് ചേർത്ത് നിർത്തിയിട്ട് പറയുന്നുണ്ടായിരുന്നു, നീ എൻ്റെ പെങ്ങളുടെ മകളാണ്, ആ ഒരു സ്ഥാനവും എല്ലാം എനിക്ക് നിനക്ക് എന്നും എൻ്റെ മനസ്സിലുണ്ടാവും, ഞങ്ങളുടെ മനസ്സിലുണ്ടാവും, നിൻ്റെ എന്ത് ആവശ്യത്തിനും ഞങ്ങൾ കൂടെ നിൽക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അലീനയെ അങ്ങ് ചേർത്ത് നിർത്തും കേട്ടോ. ഇതൊക്കെ പറയുമ്പോഴും ഗംഗേട്ടന് നല്ല സങ്കടമൊക്കെ വരുന്നുണ്ട് കേട്ടോ, കരയൊക്കെ ചെയ്യുന്നുണ്ട്. അലീനയ്ക്ക് നല്ല സങ്കടമാവുന്നുണ്ട് അലീനയെ അങ്ങ് ചേർത്ത് നിർത്തുമ്പോൾ. പിന്നീട് എത്രയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ച്. പിന്നെ പ്രൊമോ കാണിക്കുന്നുണ്ടായിരുന്നു, ഇനിയും ഇങ്ങനെ വൈജയനെ തകർക്കരുത് എന്നൊക്കെ ഇങ്ങനെ ബാലേന്ദ്രനോട് പറയുന്നുണ്ട്. ഇതിനേക്കാളും നല്ലത് ബന്ധം പിരിയുന്നതാണെന്നൊക്കെയാണ് കേട്ടോ ഗംഗേട്ടൻ ബാലേന്ദ്രനോട് പറയുന്നത്. പിന്നീട് മനു അലീനയെ കാണാൻ വരുന്നുണ്ട്. ഇപ്പോൾ കൃഷ്ണമോള് പറയുന്നുണ്ടായിരുന്നു, ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടില്ലായിരുന്നെങ്കിൽ എല്ലാം ഒരു ഹഗ്ഗിൽ തീർന്നേനെന്ന് പറയുന്നുണ്ട്. പിന്നീട് രേവതിക്കുട്ടീനെ അന്വേഷിച്ചാണെന്ന് തോന്നുന്നുണ്ട് ഒരാളിങ്ങനെ മാമച്ചായൻ്റെ വീട്ടിലേക്ക് വരുന്നു.